ഇന്നത്തെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ജനറേഷൻ ഗ്യാപ്. സമൂഹത്തെ രണ്ട് തരത്തിൽ നോക്കിക്കാണുന്നവരായിരിക്കും ഭൂരിഭാഗം രക്ഷിതാക്കളും കുട്ടികളും. പലപ്പോഴും അവർക്ക് പരസ്പരം യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ വിയോജിപ്പുണ്ടാക്കുന്നവയാണ് കൂടുതൽ കാര്യങ്ങളും. ഇവിടെ ജനറേഷൻ ഗ്യാപ് ഒരു പ്രധാന വില്ലനാണ്. രക്ഷിതാക്കളും മക്കളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇവയെ എങ്ങനെ സമീപിക്കുന്നു, പ്രശ്നങ്ങളെ എങ്ങനെ ഒഴിവാക്കുന്നു, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മാനസികാരോഗ്യത്തെ ബാധിക്കാതെ തന്നെ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കുന്നു എന്നതാണ് പ്രധാനം. അച്ഛനും അമ്മയും ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ജനറേഷൻ ഗ്യാപ് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇടയിലെ ബന്ധത്തിനിടയിൽ പലപ്പോഴും വെല്ലുവിളിയാകുന്ന പ്രശ്നമാണിത്. ഓരോ വ്യക്തികളും വളരുന്ന സാഹചര്യങ്ങൾ, അവരെ സ്വാധീനിക്കുന്ന സൗഹൃദങ്ങൾ, റോൾ മോഡലുകൾ, പഠിച്ചതും കേട്ടതുമായ കാര്യങ്ങളിലെ വ്യത്യാസം, സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളിലെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനം തുടങ്ങി നിരവധി കാര്യങ്ങൾ വ്യക്തികളുടെ കാഴ്ചപ്പാടിനെ, സ്വഭാവത്തെ, ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ ഒക്കെ സ്വാധീനിക്കുന്നു. വളർന്നു വരുന്ന കുട്ടികളെ പോലെ ആയിരിക്കില്ല സ്വഭാവ രൂപീകരണം ഏറെക്കുറെ പൂർത്തിയായ രക്ഷിതാക്കൾ. രണ്ടുപേരും ലോകത്തെ രണ്ട് തരത്തിൽ സമീപിക്കുന്നവരാണ് എന്നതിൽ സംശയമില്ല. സമീപനങ്ങളിലെ ഈ വ്യത്യാസം പ്രശ്നങ്ങൾക്ക് കാരണമാകും. കുട്ടികളുടെ ശരികൾ നമുക്ക് തെറ്റും നമ്മളുടെ ശരികൾ അവർക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്തതുമാകാം. ഒരു പാരന്റ് എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ കഴിയുക? നമുക്ക് ചുറ്റുമുള്ള ലോകം മാറുകയാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകയാണ് ആദ്യം വേണ്ടത്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുകയും മാറ്റങ്ങൾ മനസ്സിലാക്കാനും ശ്രമിക്കുക. കുട്ടികളുടെ ബൗണ്ടറി ബ്രേക്ക് ചെയ്യാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള സാഹചര്യം ഒരുക്കുക.